നമസ്കാരം. ഇന്ന് പൂവുകളുമായി ബന്ധപ്പെട്ട ഒരു Thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഏറ്റവും വലിയ ഒരു സങ്കടം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ വേദന ആലോചിച്ചുകൊണ്ട് ഈ പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരു പുഷ്പം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിയും രണ്ടാമതായി ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും വലിയ ആ സങ്കടം ആലോചിച്ചുകൊണ്ട് ഈ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായ സൗഭാഗ്യങ്ങളും ഈ സങ്കടവുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. എല്ലാവരും തന്നെ ഒരു പുഷ്പം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ മനസ്സിലുള്ളത് ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ചുള്ള ഒരു സങ്കടമാകുന്നു. അതായത് അത് വളരെ കാലമായി നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായ ഒരു വേദന തന്നെയാണ്. അത് ചിലപ്പോൾ ചില നഷ്ടങ്ങളാകാം, അല്ലായെങ്കിൽ ചില ആളുകളുടെ വേർപാടാകാം. അത്തരത്തിൽ ചില വ്യക്തികളുമായോ ചില സംഭവങ്ങളുമായോ ബന്ധപ്പെടുത്തി പറയാൻ കഴിയുന്നതായ ഒരു സങ്കടമാണ് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ ആ ഒരു സങ്കടത്തിന് പരിഹാരം നിങ്ങളെക്കൊണ്ട് കാണുവാൻ കഴിയുന്നതാണ്. എങ്കിൽ കൂടിയും അതിന് അല്പം സമയം അല്ലെങ്കിൽ സാവകാശം ആവശ്യമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ ആ സങ്കടത്തിന് ഒരു പരിഹാരമായി കാണാൻ കഴിയുന്നതായ ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ചില വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അങ്ങനെയല്ല എങ്കിൽ ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം അല്ലെങ്കിൽ ചില വ്യക്തികളെ പുതുതായി നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് മൂലം ഇത്തരത്തിലുള്ള വേദനകൾ നിങ്ങൾക്ക് മറക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഇത്തരത്തിലുള്ള വേദനകൾ പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാകുന്നതാകുന്നു. അത് ഉടൻ തന്നെ ആകണമെന്നില്ല. അതായത് ഭാവിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ തൊഴിൽപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ കാണുന്നു എന്നാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതിനുള്ള അവസരങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും പല വ്യക്തികളെ കൊണ്ടും ചെയ്യുവാൻ സാധിക്കാത്തതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കുന്നതാകുന്നു. അത്തരത്തിലുള്ള ആത്മവിശ്വാസത്തിലൂടെ പ്രവൃത്തികൾ ചെയ്തു മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കാര്യവിജയം നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ പല വ്യക്തികളുമായും ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ചില വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ ഒരു സമയം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതിനാൽ അത്തരത്തിൽ വന്നു ചേരുന്നതായ സാഹചര്യങ്ങളെയും യഥാവിധി വിനിയോഗിക്കണം എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. കൂടാതെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ വഴിമുട്ടി നിൽക്കുന്നതായ ചില സാഹചര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ തീർച്ചയായും തരണം ചെയ്യുവാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിസന്ധികളെ തീർച്ചയായും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു സമയം തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചവർ തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള സമയത്ത് അല്ലെങ്കിൽ ഇനിയുള്ള വരാൻ പോകുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവൃത്തി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ ഫലങ്ങൾ കാണുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ പുഷ്പം തന്നെ, അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഈ പുഷ്പം തന്നെ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുകൂടി ഇവിടെ പറയുവാൻ കഴിയുന്നതാണ്. അതിനാൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായ പാൽപ്പായസ നിവേദ്യം സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഗൃഹനാഥൻ്റെ പേരിൽ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ പേരിൽ ഒരു ഭാഗ്യസൂക്തം കൂടി അവിടെ വഴിപാടായി ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ മുഴുവനായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു.
ഇനി അടുത്തതായി രണ്ടാമത്തെ ചിത്രമായ ചുവന്ന ചെമ്പരത്തിപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ സങ്കടം അല്ലെങ്കിൽ ആ വേദന നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെടുത്തി പറയുവാൻ കഴിയുന്ന ഒന്നാകുന്നു. വളരെ കാലമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതായ ഒരു ആഗ്രഹം തന്നെയാകുന്നു ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ ഏറ്റവും വലിയ പ്രശ്നവും. അതായത് ചില പ്രത്യേക കാരണങ്ങളാൽ ആ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് തക്കതായ കാരണം കൊണ്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ നിസ്സഹായാവസ്ഥ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റു ചിലരുടെ പ്രശ്നം നിങ്ങളുടേതല്ലാത്ത ചില കാരണങ്ങളാൽ അത്തരം ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്നില്ല എന്നുള്ളതാകുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹവുമായി എത്രത്തോളം സാമ്യതപ്പെടുന്നു അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം ഏവരും സ്വയം വിലയിരുത്തേണ്ടതാകുന്നു. അത് കമൻറ്റുകളായി അറിയിക്കുവാനും ഏവരും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം പല വ്യക്തികളാലും അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം ചില വ്യക്തികളുടെ അല്ലെങ്കിൽ ചില വ്യക്തികൾ കാരണം തടസ്സപ്പെടുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള തടസ്സങ്ങൾ കാരണം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സങ്കടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൂടി ഇവിടെ കാണുവാൻ കഴിയുന്നതായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ പലരെയും നിങ്ങൾക്ക് വെറുപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ പലരോടും ദേഷ്യമായി പെരുമാറേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ ഒരു സംഭവം തന്നെയാകുന്നു. വളരെ അടുത്തു നിൽക്കുന്നവരോട് പോലും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോട് പോലും വളരെ കയർത്ത് സംസാരിക്കേണ്ടി വരുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏത് കാര്യത്തെയും വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്നതായ അല്ലെങ്കിൽ ഏത് കാര്യത്തിനോടും വളരെയധികം സെൻസിറ്റീവായി അല്ലെങ്കിൽ വളരെയധികം ഇമോഷണലായി പെരുമാറുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല ആളുകളും നിങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതായ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യം വളരെയധികം ആഗ്രഹിക്കുന്നതായ വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റുള്ളവർ കൈകടത്തുന്നത് നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല എന്നുള്ളതും ഇവിടെ എടുത്തു പറയുവാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. അപ്രകാരം ആരെങ്കിലും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുമേൽ കൈ കടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ ഒരു പരിധിയിലപ്പുറം പരിധിക്കപ്പുറം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഒരാൾ കൈകടത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടില്ല എന്നുള്ളതും അവരോട് വളരെ ശക്തമായി തന്നെ നിങ്ങൾ പ്രതികരിക്കും എന്നുള്ളതും ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബോ നിങ്ങൾക്ക് തന്നെ ബോധ്യമായ ഒരു കാര്യം തന്നെയാകുന്നു. ഈ ഒരു കാര്യം മറ്റുള്ളവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് വളരെയധികം ശത്രുക്കളുണ്ട് എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യമാണ്.
ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മോശമായി ബാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ടതായ വസ്തുത. കാരണം നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം അല്ലെങ്കിൽ സാക്ഷാൽ ആദിപരാശക്തി ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി തന്നെ ഇവിടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ദേവിയുടെ കടാക്ഷം വർദ്ധിച്ചതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ പൂവ് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ളതുകൂടി ഇവിടെ എടുത്തു പറയുവാൻ കഴിയുന്നതായ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത്, നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിൽ വീടിനടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രധാനമായും ഭദ്രകാളി ദേവിക്ക് പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ദേവിക്ക് ഇഷ്ടപ്പെട്ട ചില വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും എന്നുള്ളതാകുന്നു. ക്ഷേത്രത്തിൽ പോകുവാൻ കഴിയില്ല എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ തന്നെ വിളക്ക് വയ്ക്കുന്ന സമയത്ത് പുഷ്പങ്ങൾ, അതായത് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ, ഇപ്രകാരം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അനുകൂലമാകുന്നതാകുന്നു.